ആ എല്ലാവരും കുറ്റം പറയുന്നവരേ ഉള്ളൂ, നന്മ ചെയ്യുന്ന ആരും പറയത്തില്ല.
പ്രൈവറ്റ് ബസ്സുകാരെ നമ്മൾ പലപ്പോഴും കുറ്റം പറയാറുണ്ട്. അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോകാറുമുണ്ട്. എന്നാൽ ഇന്ന് കോട്ടയത്ത് ദേവമാത ബസ് ശരിക്കും ദൈവങ്ങളായി മാറുന്ന ഒരു കാഴ്ചയാണ് കാണാനായിട്ട് സാധിച്ചത്. ബസ്സിൽ വയ്യാതെ വന്ന ഒരു കുട്ടിയെ ആ, അവരുടെ കൃത്യമായ ഒരു ഇടപെടൽ കാരണം ആ, ആ ഒരു കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചു. എന്തായാലും ഈ ഒരു ബസ് ജീവനക്കാരോട് തന്നെ നമുക്ക് അതിന്റെ കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം.
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി നല്ല തിരക്കായിരുന്നു. പാലായിൽ നിന്ന് കുന്നോന്നിക്ക് പോകുന്ന വഴിയാണ് സംഭവം നടക്കുന്നത്. അപ്പോൾ കടുവാമഴി എന്ന് പറഞ്ഞ സ്ഥലം എത്തിയപ്പോഴത്തേക്കിനും തിരക്കായിരുന്നു. കണ്ടക്ടർ പെട്ടെന്ന് വന്നിട്ട് പറഞ്ഞു, എടാ പെട്ടെന്ന് അടുത്തുള്ള ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോകണം, ഒരു കൊച്ചിന് പെട്ടെന്ന് വയ്യ, കുഴഞ്ഞു വീണെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, അവിടെ നിന്ന് എടുത്ത് വിട്ടുപോയത്. പക്ഷെ വഴിക്കെല്ലാം ഭയങ്കര തടസ്സമായിരുന്നു. മൊത്തം കാറുകാരെല്ലാം ഈ ഹോൺ അടിച്ച് പിടിച്ചിട്ട് അവരോർത്ത് സാധാരണ ബസ്സുകാരുടെ ഒരു ഇതുണ്ടല്ലോ, എറണാകുളം സൈഡിലൊക്കെ ബസ്സുകാരൊക്കെ അങ്ങനെയല്ലേ, ഹോൺ അടിക്കുമ്പോഴത്തേനും എല്ലാവർക്കും ഭയങ്കര കലിപ്പല്ലേ. അങ്ങനെയാണെന്ന് ഓർത്തുകൊണ്ട് ഒത്തിരി പേര് നമ്മളെ തടസ്സം ഉണ്ടാക്കി. പക്ഷെ വണ്ടിക്കകത്തുള്ള ചേച്ചിമാരും ആൾക്കാരെല്ലാം സഹകരിച്ചു. അവരെല്ലാം പറഞ്ഞ് മാറ്റി മാറ്റെന്ന് പറഞ്ഞ് അന്നേരത്തേക്കിനും അവിടെ ഈ എമർജൻസി ടീം എന്ന് പറഞ്ഞിട്ട് അവിടെ പേട്ടയിലെ ഒത്തിരി പേരെ സഹായിക്കുന്നവരൊക്കെ ഉണ്ട്. ഈ വെള്ളത്തിൽ പോയവരൊക്കെ ചെന്നെടുക്കുക, അങ്ങനെയൊക്കെ സഹായിക്കാനുള്ള ആൾക്കാരുണ്ട്. അവർ വന്നിട്ട് അവരെ ആരാണ്ട് വണ്ടി ഇങ്ങനെ ഹോണടിച്ച് വരുന്ന കേട്ടിട്ട് ആരോ വിളിച്ചു പറഞ്ഞു. അപ്പോൾ അവർ പെട്ടെന്ന് വന്ന് നമ്മുടെ ഫ്രണ്ടിൽ വന്ന് വഴിയെല്ലാം ഒരുക്കി തന്നു. പിന്നെ അവിടുത്തെ ഓട്ടോക്കാരെല്ലാം നമ്മുടെ കൂട്ടുകാരൊക്കെ തന്നെയാണ്. അവരൊക്കെ പെട്ടെന്ന് വണ്ടി വരുന്ന കണ്ടുകൊണ്ടിട്ട് ഓടി വന്ന് വഴിയൊരുക്കി. അവരെല്ലാം കൂടെ തന്നെ ഉണ്ടായിരുന്നു. ആശുപത്രി കയറുന്നിടം വരെ അവരെല്ലാം കൂടെ തന്നെ വന്നു. പെട്ടെന്ന് തന്നെ കൊണ്ടുവന്ന് അവിടെ ചെന്ന് ഞങ്ങൾ കൊച്ചിനെ ഇറക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവിടെ എല്ലാം ഉള്ളവരെല്ലാം ഓടി വന്ന് പെട്ടെന്ന് സഹായിച്ചു. അതുകൊണ്ട് പെട്ടെന്ന് കുഴപ്പമൊന്നുമില്ലായിരുന്നു. നിലവിൽ എന്നിട്ട് ഞങ്ങൾ നമ്മുടെ കൂടെയുള്ള ഒരു സ്റ്റാഫിനെ അവിടെ നിർത്തിയിട്ട് ഞങ്ങൾ വണ്ടി സർവീസ് വന്നു. ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ അവർ വീട്ടിൽ നിന്നുള്ളവർ വന്നതിന് ശേഷമാണ് നമ്മുടെ സ്റ്റാഫ് പോകുന്നത്.
അനുഭവം ആദ്യമായിട്ട് വരുന്ന ബസ്സിൽ ആദ്യമായിട്ട് വന്നത്?
ബസ്സിൽ അങ്ങനെയല്ല, അതിന് മുമ്പ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അന്നങ്ങനെ പെട്ടെന്ന് തൊട്ടടുത്ത് തന്നെ ഹോസ്പിറ്റൽ, ഇങ്ങനെ ദൂരം പോകേണ്ട വന്നില്ല. ഇതിപ്പോൾ തൊട്ടടുത്ത് തന്നെ ഹോസ്പിറ്റൽ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കുറച്ച് ദൂരം പോകേണ്ടി വന്നു. അതിൻ്റെ ഇടയ്ക്ക് ബ്ലോക്കും കൂടെ വന്നപ്പോഴത്തേനും ബുദ്ധിമുട്ടായിപ്പോയി. എന്നാലും കുഴപ്പമില്ല, കൊച്ചു സേഫാണ്, കുഴപ്പമൊന്നും ഉണ്ടായില്ല.
പിന്നെ കുഴപ്പമൊന്നുമില്ല.
അവർ വീട്ടുകാർ വന്നപ്പോഴത്തേനും പിന്നെ സന്തോഷത്തോടെ പറഞ്ഞു.
നമ്മൾ നേരത്തെ നമ്മളൊരു കാര്യം ചെയ്തത് ദേവമാത ബസ്സിൽ തന്നെയായിരുന്നു.
ആ കഴിഞ്ഞ ഇടയ്ക്ക് തന്നെ ഒരു ബസ്സിൽ നമ്മുടെ തന്നെ വണ്ടിക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ സന്തോഷമുള്ള കാര്യം, കാരണം അവർക്ക് സന്തോഷമായി. നമുക്ക് ഇപ്പൊ നമ്മുടെ വീട്ടിലൊരാൾക്കാർക്കാണെങ്കിലും നമ്മൾ ഇത് തന്നെ ചെയ്യുള്ളൂ.
പലപ്പോഴും നമ്മൾ ഈ പ്രൈവറ്റ് ബസ് നമ്മൾ കുറ്റം പറയുന്നവരോ കുറ്റം പറയുന്ന പറയത്തില്ല.
ആ എല്ലാരും കുറ്റം പറയുന്നവരേ ഉള്ളൂ, നന്മ ചെയ്യുന്ന ആരും പറയത്തില്ല. നമ്മുടെ ഒരു വീട്ടിലൊരാള് ആണെങ്കിൽ നമ്മൾ ഇതുപോലെ തന്നെ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞാൽ നമുക്ക് വണ്ടി കയറുന്ന എല്ലാവരും നമ്മുടെ വീട്ടുകാരെ പോലെ നമ്മൾ എല്ലാവരും നല്ല രീതിക്കാണ് കാണുന്നത്. പക്ഷെ വണ്ടിക്കാരെ പൊതുവെ എല്ലാവർക്കും എന്നാ പറയാ.
വണ്ടിയിൽ നല്ല പൊതുവെ നല്ല തിരക്കായിരുന്നു വണ്ടിക്കകത്ത്, ഒരു സ്റ്റാൻഡിങ് ആളായിരുന്നു. അപ്പോൾ ഒരു ചേച്ചി പറഞ്ഞു, മോനെ കൊച്ചിന് ഒരു വയ്യായ്ക വന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോഴത്തേന് അടുത്ത് കുപ്പിക്ക് നമ്മുടെ വെള്ളമുണ്ട്, വെള്ളം കൊടുത്ത് കുപ്പിക്ക് കുറേ വെള്ളം കൊടുത്ത് മുഖത്ത് വെള്ളം തളിച്ച് ഞാൻ വണ്ടി നിർത്തിച്ചിട്ട് പെട്ടെന്ന് ഞാൻ ആശുപത്രിയിലോട്ട് വണ്ടി എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ആശുപത്രിയിലോട്ട് പോയിരുന്നു. ഒരുപാട് പേര് നമുക്ക് വഴിയൊരുക്കി തരികയും എന്നാലും ഒത്തിരി സങ്കടമുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ കാറുകാരെല്ലാം കൂടെ ബ്ലോക്കാക്കി തന്ന അവിടെ അങ്ങനെ കുറേ സമയം നമുക്ക് പോയി.
അവിടെ സെൻട്രൽ ജംഗ്ഷനിലൊക്കെ ഒത്തിരി ബ്ലോക്ക് കിട്ടി. പിന്നെ അവിടെ നമ്മുടെ കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. കൂട്ടുകാരെല്ലാം കൂടെ കൂടി സഹായിച്ച് അവർ വഴിയൊരുക്കി തന്ന് അങ്ങനെ ആശുപത്രിയിൽ പെട്ടെന്ന് എത്തിക്കാൻ പറ്റി.
അവരോർക്കുന്ന ചിലപ്പോൾ നമ്മൾ സ്പീഡിൽ പോകുന്നതിൻ്റെ ആയിരിക്കും.
ആ സ്പീഡിൽ പോകുന്നതിൻ്റെ മത്സര ഓട്ടം അങ്ങനെ ആയിരിക്കാം അവർ കരുതുന്നത്. അപ്പോൾ കാറുകാർ അവരെയും പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ പൊതുവേ അങ്ങനെ ഒരു ഇത് കണ്ടുവരുന്നതുകൊണ്ടേ എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ പോലും, ഒരു എമർജൻസി കേസ് വന്നാൽ പോലും വണ്ടി മാറ്റി തരുവേല. പൊതുവേ അപ്പോൾ കണ്ടുവരുന്ന ഒരു പ്രവണത അതാണ്. അപ്പോൾ എന്നായാലും കൊച്ച് അവിടെ സ്റ്റുഡൻറ്റിനെ സേഫായിട്ട് എത്തിക്കാനും അവിടെ അവിടെ ആശുപത്രിയിലും എല്ലാവരും പെട്ടെന്ന് തന്നെ വന്ന് നമുക്ക് വേണ്ട സഹായം എല്ലാം ചെയ്തു തന്ന് കൊച്ചിനെ ആശുപത്രിയിലോട്ട് അഡ്മിറ്റ് ചെയ്യുകയും പിന്നെ ട്രിപ്പ് ഇട്ട് അവിടെ കിടത്തി. പിന്നെ നമ്മളവിടുന്ന് നമ്മുടെ ഒരു സ്റ്റാഫിനെയും അവിടെ നിർത്തിയിട്ടാണ് പോയത്, തിരിച്ചു പോകുന്നത്. പിന്നെ അവരുടെ രക്ഷകർത്താവൊക്കെ വന്നു. അത് അതിനുശേഷം അവരോട് കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷമാണ് നമ്മുടെ സ്റ്റാഫ് അവിടുന്ന് പോകുന്നത്.
പിന്നെ യാത്രക്കാരെല്ലാവരും സഹകരിച്ചു. കാരണം അടുത്തടുത്ത് തൊട്ടടുത്ത മെയിൻ സ്റ്റോപ്പുകളൊക്കെയാണ്. അപ്പോൾ അവിടെയൊക്കെ ഇറങ്ങാനുള്ള ഒത്തിരി പേരുണ്ടായിരുന്നു സ്റ്റാൻഡിൽ, അങ്ങനെ ഇറങ്ങാനുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും സഹകരിച്ച് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റി. എത്തിച്ച് ചെറിയ വഴി തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചു.